അപ്പൊ നമ്മുടെ ചെടികൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇന്നെത്തിയിരിക്കുന്നത് മാവേലിക്കരയിൽ നിന്നാണ്. അപ്പൊ ഇന്ന് നമുക്ക് രാവിലെ മുതൽ മാവേലിക്കരയിൽ നിന്ന് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പൊ എന്റെ നാട്ടുകാരായതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇവരെല്ലാം എനിക്ക് ഭയങ്കര പ്രോത്സാഹനമാണ് നൽകുന്നത്. കാരണം ഒരുപാട് പേര് മാവേലിക്കരയിൽ നിന്ന് വന്ന്, മാവേലിക്കര, ചെങ്ങന്നൂര്, ഹരിപ്പാട്, അങ്ങനെ എല്ലായിടത്തു നിന്നും ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് വലിയൊരു ഫാമൊന്നും അല്ല, ഒരുപാട് വലിയ ഫാമൊന്നും അല്ല, നമ്മൾ ചെറിയൊരു ഫാമാണ് നമ്മുടേത്. പക്ഷെ എന്നാലും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഒന്ന് പരിചയപ്പെടുത്തുന്നു.
എൻ്റെ പേര് ശ്രീലേഖ. ഞാൻ മാവേലിക്കര പുതിയകാവിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഓർക്കിഡ് തന്നെയല്ല എല്ലാ ചെടികളും ഭയങ്കര ഇഷ്ടം. കൊച്ചുനാൾ തൊട്ടേ ഇഷ്ടമാണ്. 10-20 വർഷം കൊണ്ട് ഓർക്കിഡുണ്ട്. പക്ഷേ അതിൻ്റെ ഈ പരിചരണമൊന്നും വലുതായിട്ട് അറിയത്തില്ലായിരുന്നല്ലോ നേരത്തെ. പിന്നെ ഇപ്പം യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് ഒരുമാതിരി മനസ്സിലായി. നേരത്തെ കുഞ്ഞുനാളിൽ മക്കള് ഒക്കെ ഉള്ളതുകൊണ്ട് അത്ര പരിചരിക്കാനൊന്നും പറ്റിയില്ല.
ഇങ്ങനെയൊന്നും പറ്റിയിട്ടില്ല.
ഇപ്പം പിന്നെ വളർന്നപ്പം സമയമായപ്പം ഇത് കണ്ടു.
അവരൊക്കെ വളർന്നപ്പോ നമുക്ക് സമയമായി.
ആണെങ്കിൽ രാജിയുടെ ഈ പറച്ചിലും വിജയകലയുടെ ഇതെല്ലാം പറയുന്നതും എടുക്കുന്നതും ഫാമിലിയെ കുറിച്ച് കാണിക്കുന്നതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിൽ കുറേ നാളും കൊണ്ടേ ആഗ്രഹമുണ്ട്.
വിജയകലയുടെ
അപ്പോൾ ഇതുവഴി ഞാൻ കൊല്ലത്ത് വരെ വരണമായിരുന്നു. ഇതായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം.
ആഗ്രഹം ഇതായിരുന്നല്ലയോ?
അങ്ങനെ ഇവിടെ എത്തി, എനിക്കിഷ്ടപ്പെട്ടു.
അപ്പൊ നമുക്ക് എല്ലാവരും കരുതുന്ന പോലെ ഒരുപാട് വലിയൊരു ഫാമൊന്നുമല്ല, എങ്കിലും വരുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഞാൻ ചോദിക്കാറുണ്ട് എല്ലാവരോടും, നമ്മൾ വീഡിയോ കണ്ടിട്ട് വരുന്ന പോലെ തന്നെ ഉണ്ടോ? അപ്പം ആ വീഡിയോ കണ്ടിട്ട് വരുന്നവരോടൊക്കെ ഞാൻ ചോദിക്കും, വീഡിയോ കണ്ടിട്ട് വന്നിട്ട് അതേപോലെ തന്നെ ഉണ്ടോ ഇവിടെ വന്നിട്ട്?
ഉണ്ട്. ഇത്രയൊന്നും ചിലയിടത്ത് ചെല്ലുമ്പോൾ പൂക്കളൊന്നും ആയിരുന്നു നമ്മൾ കാണാറില്ല. ഫെലിനോസിസ് ഒന്നും ഡെൻഡ്രോബിയം ആയിരിക്കും കൂടുതൽ.
എങ്കിലും ഒരു സന്തോഷമുണ്ടോ ചെടികൾ?
സന്തോഷമുണ്ട്. നിങ്ങൾ ഇവിടുത്തെ ഈ ഒരു പറച്ചിലും കാര്യങ്ങളും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടം. ഇപ്പൊ ആൾക്കാർ വരുമ്പോ നമ്മൾ പരിചയപ്പെടുത്തുന്നതും അത് തന്നെയല്ല നമുക്ക് ഈ ഇതിന് ഈ ചെടികളെ കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നതും ഒക്കെ കൊണ്ട് തന്നെ ഇവിടെ വന്ന് വന്ന് കാണണമെന്നും വാങ്ങിക്കണമെന്നും വലിയ ആഗ്രഹമായിരുന്നു. അതുപോലെ സാധിച്ചു. എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ ചെടിയൊക്കെ വാങ്ങിച്ചു തരുന്ന കൂട്ടത്തിലെ മോള് പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അവര് ചെടികളൊന്നും നടത്തുന്നില്ല.
പക്ഷെ മോള് ഇവിടെ വന്നിട്ട് ചെടിയൊക്കെ മോളാ നോക്കിയെടുത്തെല്ലാം കൊടുത്തത് കേട്ടോ.
നോക്കുന്നുണ്ട്. പൂവൊക്കെ വരുമ്പോ മുട്ടൊക്കെ വരുമ്പോ ഞാൻ വിളിച്ചോണ്ട് ഇവരെയൊക്കെ ഒന്ന് കാണിക്കുന്ന എൻ്റെ ഒരു ഇതാ. അന്നേരം വന്ന് കണ്ടിട്ടൊക്കെ പറയും അമ്മ കൊള്ളാന്നൊക്കെ പറയും. അത്രേ ഉള്ളൂ.